ഏഴ്, എട്ട് എന്നീ സമയങ്ങളിലാണ്. ഇനിയും കുർബാനകളുടെ എണ്ണം കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെ യഥാസമയം അറിയിക്കുന്നതാണ്. പിന്നെ ഈ മിക്കവാറും ദിവസങ്ങളിലൊക്കെ സ്പെഷ്യൽ കുർബാനകളുണ്ട്. അതിൽ നിങ്ങൾ ആ വ്യക്തികളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി സംബന്ധിക്കാവുന്നതാണ്. എല്ലാവരും ഇത്രയും നല്ല മനസ്സോടുകൂടി മുഴുവൻ സമയം സഹകരിച്ചതിന് പ്രത്യേകം നന്ദിയും സ്നേഹം അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദിയും സ്നേഹവും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയും സ്നേഹം അർപ്പിച്ചുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നന്ദി പറഞ്ഞു, വികാരിച്ചിന് നന്ദി പറഞ്ഞില്ല. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഇതിനെല്ലാത്തിനും നേതൃത്വം കൊടുത്ത വികാരിച്ചിനും നല്ല കയ്യടിയോട് കൂടി തന്നെ പ്രത്യേകം നന്ദി.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു. പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഇതാ കർത്താവിന്റെ ദാസന്റെ വചനം പോലെ ഇല്ലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
വചനമാംസമായ നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. സർവേശ്വര മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണ മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിപ്പാൻ അനുഗ്രഹം താൻ കർത്താവ് ഈശോ മിശിഹായെ കൊണ്ട് അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഏതെങ്കിലും യൂണിറ്റുകളിലേക്ക് ഭക്ഷണം എത്തിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ട യൂണിറ്റ് ഭാരവാഹികൾ ഒന്ന് അന്വേഷിച്ചിട്ട് പോകണം എന്ന് കൂടി അറിയിക്കുന്നു. കാരണം ഒരു വീടുകളിൽ വീട്ടിൽ പോലും അങ്ങനെ കിട്ടാതെ പോകരുത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ യൂണിറ്റിലേക്ക് പോയിട്ടുണ്ടോ ഇല്ലേ അന്വേഷിച്ചോളൂ. Thank you. പിതാവിനോടുകൂടി ഞങ്ങൾ അച്ഛന്മാരും കൈക്കാരന്മാരും നിന്നൊരു ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ധൃതിയുള്ളവർക്ക് വേണമെങ്കിൽ പോകാം.
കാൽവരിക്കുന്ന് കരഞ്ഞപ്പോൾ ഗാഗുൽത്താ മല കേണപ്പോൾ വ്യാകുല മാതാവേ നിന്നുടെ ഗദ്ഗതം പാരിന്റെ വേദനയായി മാറി. കാൽവരിക്കുന്ന് കരഞ്ഞപ്പോൾ ഗാഗുൽത്താ മല കേണപ്പോൾ വ്യാകുല മാതാവേ നിന്നുടെ ഗദ്ഗതം
പാരിന്റെ വേദനയായി മാറി.
വേദനയായി മടിയിൽ മയങ്ങുന്ന പുത്രന്റെ ചിത്രവും ചൊടിയിൽ വിതുമ്പുന്ന മാതൃത്വവും,
മടിയിൽ മയങ്ങുന്ന പുത്രന്റെ ചിത്രവും ചൊടിയിൽ വിതുമ്പുന്ന മാതൃത്വവും,
മാനസഭിത്തിയിൽ എന്നും തെളിയുന്ന മാനവ സ്നേഹത്തിൻ പര്യായമാ, മാനവ സ്നേഹത്തിൻ പര്യായമാ. കാൽവരിക്കുന്ന് കരഞ്ഞപ്പോൾ ഗാഗുൽത്താ മല കേണപ്പോൾ വ്യാകുല മാതാവേ നിന്നുടെ ഗദ്ഗതം പാരിന്റെ വേദനയായി മാറി. കുരിശിന്റെ പാതയും ക്രൂശിത രൂപവും പരിശുദ്ധൻ നൽകിയ മുൾമുടിയും, മുടിയും.
കുരിശിന്റെ പാതയും ക്രൂശിതരൂപവും പരിശുദ്ധൻ നൽകിയ മുൾമുടിയും.
തീരാത്ത ദുഃഖവും തോരാത്ത ബാഷ്പവും നീ ഇന്നു നിറയുന്നു ഹൃത്തിലെന്നും, നീ വന്നു നിറയുന്നു ഹൃത്തിലെന്നും. കാൽവരി കുന്ന് കരഞ്ഞപ്പോൾ ഗാഗുൽത്താമല കേണപ്പോൾ വ്യാകുല മാതാവേ നിന്നുടെ ഗദ്ഗത പാരിന്റെ വേദനയായി മാറി. കാൽവരി കുന്ന് കരഞ്ഞപ്പോൾ ഗാഗുൽത്താമല കേണപ്പോൾ വ്യാകുല മാതാവേ നിന്നുടെ ഗദ്ഗതം പാരിന്റെ വേദനയായി മാറി.